വീണ്ടും ഈ മാസം 12-ന് വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ റണ്ണിനെത്തുക ഡാനിഷ് ഷിപ്പിംഗ് കമ്പനിയായ മെർസ്ക് ലൈനിന്റെ സാൻ ഫെർണാണ്ടോ എന്ന കപ്പൽ. 2000-ലേറെ കണ്ടെയ്നറുകളാണ് കപ്പലിലുള്ളത്. ചൈനീസ് തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട കപ്പൽ വ്യാഴാഴ്ച കേരളത്തിനടുത്ത് പുറംകടലിൽ എത്തും. അഖിൽ ഷാ അൻസാർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അഖിൽ ഷാ അൻസാർ, ഒരു സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോകുന്നു, അതിന് വേഗം കൈവരിക്കാൻ പോകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘട്ടമാണ് ട്രയൽ റൺ. ആ ട്രയൽ റൺ അത് വലിയ ആഘോഷമാക്കി മാറ്റാനൊക്കെ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നുണ്ട്. അവിടെ വിഴിഞ്ഞത്തൊരുക്കങ്ങൾ എങ്ങനെയാണ് അഖിൽ ഷാ അൻസാർ?
ലിജിത്, അങ്ങനെ സ്വപ്ന യാഥാർത്ഥ്യത്തിലേക്കാണ് വിഴിഞ്ഞം തുറമുഖം പോകുന്നത്. ഏതാണ്ട് ഈ ട്രയൽ റണ്ണിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം തുറമുഖ മന്ത്രിയും അതുപോലെ തന്നെ തുറമുഖ MDയും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. നമുക്കറിയുന്നത് പോലെ തന്നെ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നത്. എനിക്ക് പിന്നിൽ കാണുന്നതാണ് വിഴിഞ്ഞം തുറമുഖം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയായ മെർസ്ക് ലൈനിന്റെ ഏറ്റവും വലിയൊരു ചരക്ക് കപ്പൽ, ഏറ്റവും വലിയ മദർഷിപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് ട്രയൽ റണ്ണിന്റെ ഭാഗമായി ഇവിടെ എത്തുന്നത്. 2000-ലേറെ കണ്ടെയ്നറുകൾ, ആ കണ്ടെയ്നറുകളിൽ ചരക്കുമായാണ് ഈ മദർഷിപ്പ് ഇവിടെ എത്തുന്നത്. സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പാണ് നിലവിൽ ചൈനയിലെ തുറമുഖത്ത് നിന്ന് വിഴിഞ്ഞത്തേക്ക് യാത്ര തിരിച്ചിട്ടുള്ളത്. വ്യാഴാഴ്ചയോടുകൂടി വിഴിഞ്ഞം തുറമുഖത്ത് ആ കപ്പൽ എത്തിച്ചേരും. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ ക്രെയിനുകൾക്ക് താഴെയായി മദർഷിപ്പുകൾ വന്നെത്തും. ഈ മദർഷിപ്പിലുള്ള സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പിലുള്ള മുഴുവൻ ക്രെയിനുകളും, അതായത് 2000-ലധികം കണ്ടെയ്നറുകളുമായി വരുന്നതാണ് ഈ സാൻ ഫെർണാണ്ടോ. അവിടെയുള്ള ആ മുഴുവൻ കണ്ടെയ്നറുകളും തുറമുഖത്തേക്ക് മാറ്റും. അതുപോലെ തന്നെ തിരിച്ചും മദർഷിപ്പിലേക്ക് കയറ്റും. ഈ മദർഷിപ്പിന് പിന്നാലെ നിരവധി ചെറു കപ്പലുകളും ഇതിൻ്റെ ഭാഗമായി ഇവിടെ എത്തുന്നുണ്ട്. നമുക്കറിയുന്നത് പോലെ തന്നെ ഇന്ത്യയിൽ തന്നെ മദർഷിപ്പ് എടുക്കാൻ കഴിയുന്ന ഒരേ ഒരു തുറമുഖമാണ് വിഴിഞ്ഞം. അതുകൊണ്ട് തന്നെ കേരളത്തിനും അതുപോലെ തന്നെ രാജ്യത്തിനാകെ അഭിമാനിക്കാവുന്ന ഒരു പദ്ധതി കൂടിയാണ് വിഴിഞ്ഞം. ഒപ്പം ഇവിടെ നിന്ന് അന്താരാഷ്ട്ര കപ്പൽച്ചാലിലേക്കുള്ളൊരു ദൂരം എന്ന് പറയുന്നത് വെറും 10 നോട്ടിക്കൽ മൈൽ അകലെയാണ്. വേറൊരു തുറമുഖത്തിനും, ഇന്ത്യയിൽ വേറൊരു തുറമുഖത്തിനും ഇല്ലാത്ത സവിശേഷതകളാണ് വിഴിഞ്ഞം തുറമുഖത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിനും അതുപോലെ തന്നെ കേരളത്തിലുള്ള ആളുകൾക്കും അതുപോലെ തന്നെ ഇന്ത്യ മഹാരാജ്യത്തിനുമൊക്കെ വലിയ അഭിമാനമാകുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയാണ് വെള്ളിയാഴ്ച മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും അടക്കമുള്ള പ്രമുഖരുൾപ്പെടെ വരുന്ന കപ്പലിനെ സ്വീകരിക്കും. അതിന് പിന്നാലെ 1.5 മാസം നീണ്ടു നിൽക്കുന്ന ട്രയൽ റൺ ആയിരിക്കും ഇതിൻ്റെ ഭാഗമായി നടക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ കപ്പലിൽ നിന്ന് തുറമുഖത്തേക്ക് ഈ പറയുന്ന യാർഡ് ക്രെയിനുകളും അതുപോലെ തന്നെ ഷിഫ്റ്റ് ഷോർ ക്രെയിനുകളും ഉപയോഗിച്ച് മാറ്റും. അവിടെ നിന്ന് തിരിച്ച് കപ്പലുകളിലേക്ക് കയറ്റുന്ന പ്രക്രിയ നടത്തും. ഒപ്പം മദർഷിപ്പിൽ നിന്ന് ചെറു കപ്പലുകളിലേക്കും ചെറു കപ്പലുകളിൽ നിന്ന് മദർഷിപ്പിലേക്കും കണ്ടെയ്നറുകൾ മാറ്റുന്ന പ്രക്രിയ നടത്തും. അപ്പോൾ ഈ നമ്മൾ ഈ ദൃശ്യങ്ങളിലൊക്കെ കണ്ടതുപോലെ തന്നെ ഈ ക്രെയിനുകളുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ മുഴുവൻ ഓട്ടോമാറ്റിക്കായിട്ട്, സമ്പൂർണ്ണമായും ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന ക്രെയിനുകളാണ് വിഴിഞ്ഞം തുറമുഖത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. മുഴുവനും ഒരു കൺട്രോൾ റൂമിനകത്തിരുന്നാണ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ഒരു ആദ്യഘട്ട പരീക്ഷണമാണ് ഈ ട്രയൽ റണ്ണിൽ നടക്കുന്നത്. അത് ഈ ഒരു 1.5 മാസ കാലയളവിൽ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തും. ഈ വരുന്ന സാൻ ഫെർണാണ്ടോ എന്ന് പറയുന്ന കപ്പൽ മാത്രമല്ല, അതിന് പിന്നാലെ നിരവധി കപ്പലുകൾ ഇവിടെ എത്തും. ചരക്ക് നീക്കം തന്നെ നടത്തുമെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം തുറമുഖ MD ദിവ്യ എസ് അയ്യർ നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും വെള്ളിയാഴ്ചയോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട സാൻ ഫെർണാണ്ടോയുടെ സ്വീകരണം നടത്തും. വ്യാഴാഴ്ച തന്നെ എനിക്ക് പിന്നിൽ കാണുന്ന ആ ബെർത്തിൽ ഈ കപ്പൽ അടുക്കുകയും ചെയ്യും. വലിയ സ്വീകരണമാണ് സംസ്ഥാന സർക്കാർ ഇതിനായി ഒരുക്കുന്നത്.
അഖിൽ ഷാ സൂചിപ്പിച്ചതുപോലെ തന്നെ അത് സംസ്ഥാനത്തിന്റെ മാത്രമൊരു പദ്ധതിയല്ല, അത് രാജ്യത്തിന്റെ ഒന്നാകെയുള്ളൊരു സ്വപ്ന പദ്ധതിയാണ്. ഈ ട്രയൽ റൺ എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. അത് വിജയകരമായി പൂർത്തിയാക്കുക കൂടി ചെയ്താൽ ഈ വർഷം അവസാനത്തോടെ കമ്മീഷൻ എന്ന് തരത്തിലാണ് വിവരങ്ങൾ വരുന്നതെന്ന് തോന്നുന്നു അല്ലേ അഖിൽ ഷാ?
തീർച്ചയായിട്ടും അത് സർക്കാരും അതുപോലെ തന്നെ തുറമുഖ അധികൃതരും ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ് റിജിത്ത്. അതായത് നമുക്ക് അത്ര ഈ നേരത്തെ ജൂൺ മാസത്തിൽ ട്രയൽ റൺ നടത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ കപ്പലുമായി ബന്ധപ്പെട്ട ചില അനുമതികൾ, അതുപോലെ തന്നെ ഈ നിയമസഭ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വൈകലാണ് ഇത്രയധികം ഒരു താമസം വരാനുള്ളൊരു കാരണമായത്. പക്ഷേ അധികം താമസിക്കാതെ തന്നെ ജൂലൈ മാസം രണ്ടാം വാരത്തോടുകൂടി കപ്പലെത്തുന്നു. ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 1.5 മാസം അല്ലെങ്കിൽ 2 മാസം ഇതുമായി ബന്ധപ്പെട്ട ട്രയൽ റണ്ണുകൾ നടത്തും. അത് ഞാൻ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ ഈ ക്രെയിനുകളുടെ കാര്യക്ഷമതയും അതുപോലെ തന്നെ ടഗ് ബോട്ടുകളുണ്ട്, ടഗ് ഷിപ്പുകളുണ്ട്, അതിൻ്റെ കാര്യക്ഷമതകൾ പരിശോധിക്കണം. ഒപ്പം ഈ ക്രെയിനുകൾ, ഈ കണ്ടെയ്നറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന പ്രക്രിയകളൊക്കെ നടത്തേണ്ടത്. അതിൻ്റെ ഭാഗമാണ് ട്രയൽ റൺ നടത്തുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വലിയ ഒരുക്കങ്ങളൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം തുറമുഖ മന്ത്രി ഉൾപ്പെടെ പറഞ്ഞത്, ഓണസമ്മാനമായി തന്നെ ഈ വർഷാവസാനത്തോടുകൂടി ഓണസമ്മാനമായി തന്നെ വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യാൻ കഴിയും. കമ്മീഷൻ ചെയ്യുന്നതിന് മുന്നോടിയായി ചെയ്തു തീർക്കേണ്ട ചില പ്രവർത്തനങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. അതായത് ഒന്ന്, ഈ വിഴിഞ്ഞം തുറമുഖത്തെ ദേശീയപാത 66-മായി ബന്ധിപ്പിക്കുന്ന ഒരു ബൈപ്പാസ്, അതിൻ്റെ നിർമ്മാണം തുടരുകയാണ്. അത് എത്രയും വേഗം തന്നെ പൂർത്തിയാക്കുമെന്നുള്ളൊരു കാര്യമാണ്. അത് ഉടൻ പൂർത്തിയാക്കും. മറ്റടിസ്ഥാന സൗകര്യങ്ങളും മറ്റ് വികസന പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടന്നു കഴിഞ്ഞു. പുലിമുട്ട് ഏതാണ്ട് 99% പുലിമുട്ട് നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. കണ്ടെയ്നർ യാർഡിൻ്റെയും അതുപോലെ തന്നെ ബെർത്തിൻ്റെയും ബാക്ക് യാർഡിൻ്റെയും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഇതിനകം പൂർത്തീകരിച്ചു. ഒപ്പം ഇതിൻ്റെ ഒരു പ്രധാന കേന്ദ്രമുണ്ട്, ഒരു പ്രധാന ബിൽഡിംഗ് ഉണ്ട്, അതിൻ്റെയും പൂർത്തീകരണം ആയിട്ടുണ്ട്. ഒപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഷിപ്പുകളുടെയും അതുപോലെ തന്നെ ക്രെയിനുകളുടെയും ഒരു കൺട്രോൾ റൂമാണ്. ആ കൺട്രോൾ റൂമിൻ്റെ പ്രവർത്തനവും സജ്ജമാക്കിയിട്ടുണ്ട്. അവിടെ ഇരുന്നാണ് ഇത്തരത്തിൽ ഈ ക്രെയിനുകളിൽ ഒരു മനുഷ്യൻ കയറി ഇരുന്ന് പ്രവർത്തിപ്പിക്കേണ്ട കാര്യമില്ല. ഈ കൺട്രോൾ റൂമുകളുടെ അകത്തിരുന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ ക്രെയിനുകളെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും, ഈ ക്രെയിനുകളെ നീക്കം ചെയ്യാൻ പറ്റും.
ശരി
അതിന് വലിയ ക്വാളിറ്റിയിലുള്ള ക്യാമറ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുള്ള ഇന്ത്യയിലെ തന്നെ ഒരേ ഒരു പോർട്ടാണ് വിഴിഞ്ഞം. എന്തായാലും ഈ വർഷാവസാനത്തോടു കൂടി തന്നെ കേരളത്തിലുള്ളവർക്ക് ഇന്ത്യക്ക് ഓണസമ്മാനമായി ഈ വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അധികൃതരുടെയും ആത്മവിശ്വാസം. റീജിത്ത്.
ശരി, അഖിൽ ഷാൻ സാർ വിഴിഞ്ഞത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. വിഴിഞ്ഞം പദ്ധതി പൂർണ്ണാർത്ഥത്തിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഈ മാസം 12-ന് വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ റണ്ണിനെത്തുക ഡാനിഷ് ഷിപ്പിംഗ് കമ്പനിയായ മെർസ്ക് ലൈനിന്റെ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലായിരിക്കും.